കിലയുടെ നേതൃത്വത്തിൽ കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് സംഘം കാർഷിക മേഖലയിൽ ശ്രദ്ധേയമായ നേട്ടങ്ങൾ കൈവരിച്ച ദേവികുളത്ത് സന്ദർശനം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ഷാജിറിന്റെ നേതൃത്വത്തിൽ ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും അടങ്ങുന്ന 25 അംഗ സംഘമാണ് ദേവികുളത്ത് എത്തിയത്. കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് സംഘത്തെ ദേവികുളം ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ നാരായണന്റെ നേതൃത്വത്തിൽ ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും ചേർന്ന് സ്വീകരിച്ചു. മറയൂർ, കാന്തല്ലൂർ, ചിന്നാട്, മൂന്നാർ, വട്ടവട, ശാന്തൻപാറ തുടങ്ങിയ പഞ്ചായത്തുകളിലെ തൊഴിലുറപ്പ് പദ്ധതികൾ, കാർഷിക പ്രൊജക്ടുകൾ, ICDC പ്രൊജക്ടുകൾ എന്നിവ സംഘം നേരിട്ട് വിലയിരുത്തി.
ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിലാണ് കിലയുമായി ബന്ധപ്പെട്ട് ഇടുക്കിയിൽ 3 ദിവസമായിട്ടുള്ള ഒരു പഠനയാത്ര തീരുമാനിച്ചത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ദേവികുളം ബ്ലോക്ക് പഞ്ചായത്തിലാണ് നമ്മൾ എത്തിയത്. ഇവിടെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് ശ്രീ നാരായണൻ അവറുകൾ, അതുപോലെ തന്നെ മറ്റ് ജീവനക്കാർ എല്ലാം ഉണ്ട്. ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്ന് ഏതാണ്ട് 25ഓളം പേരാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. പ്രത്യേകിച്ച് മലയോര കാർഷിക മേഖല എന്ന നിലയിൽ അതെല്ലാം കാണുന്നതിനും ആസ്വദിക്കുന്നതിനുമെല്ലാം നമുക്ക് സാധിച്ചിട്ടുണ്ട് എന്നാണ് സൂചിപ്പിക്കുന്നത്.
ഇവിടുത്തെ കാലാവസ്ഥയും ഇവിടുത്തെ കാലാവസ്ഥ വ്യതിയാനവുമായിട്ട് ബന്ധപ്പെട്ട് അവർക്കെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയും ഞങ്ങളുടെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ എന്തുമാത്രം കിട്ടുന്നുണ്ട്, അത് SC ST മേഖലയ്ക്കാണ് കൂടുതൽ എന്നുള്ള അവർക്ക് വിശദീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുമാത്രമല്ല, തോട്ടം മേഖലയാണ് ഞങ്ങളുടെ മേഖലയിൽ കൂടുതൽ. തോട്ടം മേഖലയും കാർഷിക മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങളുടെ ഈ ബ്ലോക്കിൽ ഏകദേശം 60 കിലോമീറ്ററിന്റെ ചുറ്റളവ് വിസ്തീർണത്തിലുള്ളതാണ്.
Mitra Ladies Fitness Centre, third floor, Regent Plaza, Pazhayangadi, behind Back Bazaar. Mobile 6282430630 and 9961400300.